നമസ്തേ കുട്ടികളെ, ഇന്നിവിടെ പറയാൻ പോണ കാര്യം നമ്മളെ ജന്മമാസത്തിൽ നമ്മൾ ചിലതൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറയും. അപ്പോൾ എന്തൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ സാധാരണ പറയാറുള്ളത് ജന്മമാസത്തിൽ മുടി വെട്ടാൻ പാടില്ല എന്ന് പറയും. അപ്പോൾ ജന്മമാസത്തിൽ മുടി വെട്ടി ആ ഒരു മാസം എങ്ങനെ നമ്മൾ മുടി വെട്ടാതിരിക്കുക എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ആൺകുട്ടികൾക്കൊക്കെ മാസം മാസം മുടി വെട്ടേണ്ട കാര്യമുണ്ട്. അപ്പോൾ ആ മാസം ആൺകുട്ടികൾക്ക് എങ്ങനെയാണ് മുടി വെട്ടാതിരിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഒരാൾ ജനിച്ചത് ചിങ്ങമാസത്തിലാണ് വിചാരിച്ചാൽ ആ കർക്കിടക മാസം അവസാനത്തെ ദിവസം കൂടി നമ്മൾ മുടി വെട്ടിയിട്ട് ചിങ്ങമാസം മുഴുവൻ മുടി വെട്ടാതെ ഇരിക്കാം. പിന്നെ കന്നിമാസമായ നമുക്ക് മുടി വെട്ടാട്ടോ. മലയാള മാസമാണ് ഇവിടെ കണക്കാക്കണം. അപ്പോൾ ഇംഗ്ലീഷ് മാസമല്ല ജന്മമാസമായിട്ട് കണക്കാക്കാറുള്ളത്. മലയാള മാസം ജന്മമാസമായി കണക്കാക്കുന്നവർ ആ മാസത്തിൽ ഒരിക്കലും മുടി വെട്ടാൻ പാടില്ല എന്ന് പറയും. അതേമാതിരി തന്നെ നമ്മൾ രണ്ടാമത് ചെയ്യേണ്ടത് നഖം വെട്ടാൻ പാടില്ല എന്ന് പറയും. നഖം ഈ ജന്മമാസത്തിൽ വെട്ടാൻ പാടില്ല എന്ന് പറയും. അതും നമ്മുടെ ജന്മമാസത്തിൽ നഖം വെട്ടിക്കൊണ്ട്, പണ്ടൊക്കെ നെയിൽ കട്ടറൊന്നും ഉണ്ടായിരുന്നില്ല, കത്തി അങ്ങനെയൊക്കെ വെച്ചിട്ടാണ് നഖം വെട്ടിയായിരുന്നത്. അപ്പോൾ ആ നഖം വെട്ടുന്ന സമയത്ത് നമ്മുടെ നഖത്തിന് കയ്യിനോ വിരലിനോ എന്തെങ്കിലും മുറിവ് ശബ്ദങ്ങളോ ഇതൊക്കെ സംഭവിക്കാൻ ഇടയുള്ള കാരണം കൊണ്ടാണ് അന്ന് അത് നഖം വെട്ടരുതെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആ ജന്മമാസത്തിൽ അങ്ങനെ നഖം വെട്ടി നമുക്ക് എന്തെങ്കിലും കയ്യിന് എന്തെങ്കിലും മുറിവൊക്കെ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ആ ജന്മമാസം നമ്മുടെ പിറന്നാൾ ആഘോഷിക്കാൻ പറ്റാതെ വരും. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് അവരങ്ങനെ പണ്ടുള്ളവർ പറഞ്ഞിരിക്കണത്. പിന്നെ പിറന്നാൾ മാസം നമുക്ക് ചെയ്യേണ്ട വേറൊരു ചെയ്യാൻ പാടില്ലാത്ത കാര്യം എന്താ വെച്ചാൽ ഈ ദൂരെ യാത്രകൾ ചെയ്യാൻ പാടില്ല ജന്മമാസത്തിൽ. ദൂരെ യാത്ര ചെയ്യരുതെന്ന് പറയുന്നത് എന്താ വെച്ചാൽ നമുക്ക് ജന്മമാസത്തിൽ അധികം എപ്പോഴും ജന്മമാസത്തിൽ എല്ലാവർക്കും ഒരു അസുഖം ഉണ്ടാവുന്ന ഒരു സമയമാണ്. അത് സാധാരണ എല്ലാവരും പണ്ടൊക്കെ പറയണതാണ് ജന്മമാസത്തിൽ അസുഖം വരുന്നത്. അത് അതുകൊണ്ട് തന്നെയാണ് ജന്മമാസത്തിൽ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് എന്തെങ്കിലും അപകടം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ദൂരെ യാത്രകൾ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത്. പിന്നെ നാലാമതായിട്ട് പറയണത് എന്താ വെച്ചാൽ പുതിയ കാര്യങ്ങളൊന്നും തുടങ്ങാം. ഇപ്പം എന്തെങ്കിലും ഒരു നമ്മുടെ ജന്മമാസത്തിൽ നമ്മൾ പുതിയ കാര്യം ആരംഭിക്കുക, അല്ലെങ്കിൽ ബിസിനസ്, അല്ലെങ്കിൽ എന്തൊരു കാര്യം ആരംഭിക്കുന്നതും ജന്മമാസത്തിൽ വേണ്ട എന്ന് പറയാറുണ്ട്. അപ്പോൾ അത് ജന്മ ജന്മമാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും ദുരിതമുള്ള ഒരു മാസമാണ്. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെയൊന്നൊക്കെ അതൊന്നും ചെയ്യരുതെന്ന് പറയണത്. പിന്നെയായിട്ട് പറയണത് നമ്മൾ മരം മുറിക്കുക, വിറക് കീറുക, ഇതൊന്നും ചെയ്യാൻ പാടില്ല പറയും. നമ്മുടെ ജന്മമാസത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പാടില്ല. അതും ഇതിനൊക്കെ കാരണം ഇതന്നെയാണ് കേട്ടോ. ഈ ജന്മമാസം നമുക്ക് ദുരിതമാസമാണ്. അപ്പോൾ ആ മാസത്തിൽ നമുക്ക് അസുഖങ്ങളും അതുമാതിരി മുറിവുകളും ചതവുകളും അല്ലെങ്കിൽ ഇതൊന്നും അപകടമൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിതൊക്കെ സൂക്ഷിച്ചാൽ വളരെ നല്ലതാണ്. അപ്പോൾ അതുമാതിരി തന്നെ ചെയ്യേണ്ടത് എന്തൊക്കെയാണെന്ന് വിചാരിച്ചാൽ പിറന്നാൾ മാസം അല്ലെങ്കിൽ ജന്മമാസം ചെയ്യേണ്ടത് എന്തൊക്കെയാ വെച്ചാൽ ക്ഷേത്ര ദർശനം ചെയ്യാം, അതുമാതിരി തന്നെ ദാനധർമ്മങ്ങൾ ചെയ്യാം, മുതിർന്നവരുടെ നമ്മൾ കാരണന്മാരുടെ അനുഗ്രഹം വാങ്ങാം, നമ്മൾ അവരെ കാണാൻ പോയി അവരുടെ അനുഗ്രഹം വാങ്ങാം, അവർക്ക് എന്തെങ്കിലും മുതിർന്നവർക്ക് എന്തെങ്കിലും സഹായം ചെയ്യാം. ഏറ്റവും കൂടുതൽ നല്ലത് എന്താ വെച്ചാൽ ക്ഷേത്ര ദർശനം, അതുമാതിരി തന്നെ ദാനധർമ്മങ്ങളാണ് ജന്മമാസം ചെയ്യേണ്ടത്.
എന്താ കാരണം വെച്ചാൽ ജന്മമാസം നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ദുരിതം പിടിച്ചൊരു മാസമാണെന്ന്. അതുകൊണ്ട് തന്നെയാണ് അതങ്ങനെ ചെയ്യാൻ പറയണത്. ദാനധർമ്മങ്ങളും മൂത്തവരെ പോയി സഹായിക്കുകയും ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആയുസ്സും ആരോഗ്യം ഉണ്ടാവും എന്നാണ് പറയുക. വീഡിയോ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.